ഇറാനെതിരെ ഇസ്രയേലും അമേരിക്കയും നടത്തിയ ആക്രമണങ്ങളെ അപലപിച്ച ബ്രിക്സ് നേതാക്കളെ പ്രശംസിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി. പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലെത്തിയ അരാഗ്ചി തന്റെ എക്സ് പോസ്റ്റിലൂടെയായിരുന്നു ഈ പ്രശംസ നടത്തിയത്. അടുത്തിടെ ഇറാനെതിരെയുണ്ടായ ഇസ്രയേലി യു എസ് സൈനിക ആക്രമണത്തെ ബ്രിക്സ് ശക്തമായ രീതിയിൽ അപലപിച്ചതിന് ഇറാൻ നന്ദിയുള്ളവരാണ്, അരാഗ്ചി പറഞ്ഞു. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് കീഴിലുള്ള ഇറാനിയൻ സിവിലിയൻ ഇൻഫ്രാസ്ട്രക്ചറിനും ആണവ സൈറ്റുകൾക്കും നേരെയുള്ള മനഃപൂർവ്വമായ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ബ്രിക്സ് സംഘം സമ്മതിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഇറാന് ബ്രിക്സ് രാജ്യങ്ങൾ പിന്തുണ നൽകിയിരുന്നു. കഴിഞ്ഞ മാസം ഇസ്രയേലും യു എസും ഇറാന് നേരെ നടത്തിയ യുദ്ധത്തെ ബ്രിക്സ് അപലപിച്ചു. പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിലുടനീളം ഇസ്രയേലും യു എസും ഇറാന്റെ ആണവ പദ്ധതിക്കും സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കും നേരെ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാനെതിരെ നടന്ന സൈനിക ആക്രമണങ്ങളെ ഞങ്ങൾ അപലപിക്കുന്നു. സിവിലിയൻ അടിസ്ഥാന സൗകര്യങ്ങൾക്കും സമാധാനപരമായ ആണവ സൗകര്യങ്ങൾക്കും നേരെയുള്ള ബോധപൂർവമായ ആക്രമണങ്ങളിൽ ഞങ്ങൾ ഗുരുതരമായ ആശങ്ക പ്രകടിപ്പിക്കുന്നു, ബ്രിക്സ് നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞു. ആഗോള മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ നാൽപ്പത് ശതമാനം വരുന്നതും ലോക ജനസംഖ്യയുടെ പകുതിയോളം വരുന്നതുമായ സംസ്ഥാനങ്ങളുടെ പ്രതിനിധികൾ റിയോ ഡി ജനീറോയിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ഒത്തുകൂടിയതായി അറാഗ്ചി തന്റെ പോസ്റ്റിൽ വ്യക്തമാക്കി. അതേസമയം ഇന്നലെ ബ്രിക്സ് ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇറാനെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചാൽ ഇസ്രയേലും അതിന്റെ മുഴുവൻ മേഖലയും കഷ്ടപ്പെടുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ പ്രാബല്യത്തിൽ വന്ന പ്രമേയങ്ങളുടെയും ഉടമ്പടികളുടെയും ലംഘനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയുമായി ആറാം ഘട്ട ആണവ ചർച്ച നടക്കാനിരിക്കെയാണ് ഇസ്രയേൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ജൂൺ പതിമൂന്നിന് ഇറാനിലെ സൈനിക, ആണവ, സിവിലിയൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്തുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ ഇറാനും ശക്തമായി തിരിച്ചടിച്ചിരുന്നു. ബ്രിക്സ് ഉച്ചകോടിയിൽ സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും മൂല്യങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അറിയിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്തെത്തിയിരുന്നു. ലോകസമാധാനവും സുരക്ഷയുമാണ് ഭാവിയുടെ അടിത്തറയെന്ന് വിശേഷിപ്പിച്ച മോദി ഭീകരവാദം മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണെന്നും പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണം മുഴുവൻ മനുഷ്യരാശിക്കെതിരെയുള്ള പ്രഹരമായിരുന്നുവെന്നും മോദി പറഞ്ഞു. ഇന്ന് മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും ഗുരുതരമായ വെല്ലുവിളിയായി ഭീകരവാദം മാറിയിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം ഇന്ത്യക്ക് മാത്രമല്ല മുഴുവൻ മനുഷ്യരാശിക്കും ഒരു പ്രഹരമായിരുന്നു. ഭീകരവാദികൾക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നതിൽ ഒരു മടിയും പാടില്ല. ഭീകരവാദത്തിന്റെ ഇരകളെയും അതിനെ പിന്തുണയ്ക്കുന്നവരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാനാവില്ല. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്കായി ഭീകരതയ്ക്ക് നിശബ്ദ സമ്മതം നൽകുകയും ഭീകരതയെയോ ഭീകരരെയോ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സ്വീകാര്യമല്ല. ഭീകരതയെക്കുറിച്ചുള്ള വാക്കുകൾക്കും പ്രവൃത്തികൾക്കുമിടയിൽ വ്യത്യാസമുണ്ടാകരുത്. ഭീകരവാദത്തെ അപലപിക്കുക എന്നത് നമ്മുടെ തത്വമായിരിക്കണമെന്നും മോദി വ്യക്തമാക്കുന്നു. News desk, Keralakaumudi.